എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന കളരിയിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും എന്ന നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ 10ാമത്തെ ചാപ്റ്ററാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെല്ലാവരും കണ്ടത്. എല്ലാ കൂട്ടുകാരും കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു എന്ന് സാർ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറ്റവും സന്തോഷമുള്ള കാര്യം, കഴിഞ്ഞ ചാപ്റ്ററിൻ്റെ ഹോംവർക്കുകൾ എല്ലാ കൂട്ടുകാരും എഴുതി തയ്യാറാക്കി നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും അതിൽ നിന്നും സാറിനത് ഒരുപാട് മഹത് വചനങ്ങൾ ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ തയ്യാറാക്കിയ മഹത് വചനങ്ങൾ ഏറ്റവും മനോഹരമായിരുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. 10ാമത്തെ പാഠത്തിന് ശേഷം ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് 11ാമത്തെ പാഠമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ പാഠം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആർക്കെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കാവോ? എന്തൊക്കെയായിരുന്നു? ഒന്നാമതായി നമ്മൾ അധ്വാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കാണുകയുണ്ടായി. അതിനുശേഷമോ എല്ലാ തൊഴിലും മാന്യതയുള്ളതാണെന്ന് നമ്മൾ കാണുകയുണ്ടായി. അതിനുശേഷം സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരലാണ് നമ്മൾ ചെയ്യുന്ന ഓരോ തൊഴിലുമെന്ന് മനസ്സിലാക്കി. പിന്നീട് അധ്വാനം ഒരു ദൈവാരാധനയാണെന്നും അതിനുശേഷം അധ്വാനം നമ്മളുടെയൊക്കെ കടമയാണെന്നും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ മനസ്സിലാക്കിയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൊഴിലാളികൾക്കുള്ള വേതനത്തെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഏറ്റവും അവസാനമായി തൊഴിലിൻ്റെ സാമൂഹിക മാനം എന്താണെന്ന് മനസ്സിലാക്കിയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതിനുശേഷം നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ പുതിയ എപ്പിസോഡിൽ 11ാമത്തെ പാഠമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അത് സാമൂഹിക തിന്മകൾക്കെതിരെ ക്രിസ്തീയ പ്രതിബദ്ധത എന്നതാണ്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹിക പ്രതിബദ്ധത. നിങ്ങൾക്കെല്ലാം പ്രതിബദ്ധതയുള്ള സ്റ്റുഡൻസ് ആണോ? ഇങ്ങനെ പറയാറുണ്ട്, പ്രതിബദ്ധതയുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകൾ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും അത് സമൂഹത്തിൻ്റെ നട്ടെല്ലാണ്, അവരാണ് ഈ സമൂഹത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയാറുണ്ട് അല്ലേ? ചില കുട്ടികളെ കണ്ടുകൊണ്ട് നമ്മൾ ഒരുപക്ഷെ മാതാപിതാക്കളും അധ്യാപകരൊക്കെ പറയും നല്ല റെസ്പോൺസിബിലിറ്റി ഉള്ള സ്റ്റുഡൻ്റ് ആണെന്ന് പറയും അല്ലേ? ഒരു പക്ഷേ നിങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ സ്കൂളുകളിലൊക്കെ അധ്യാപകർ പല കൂട്ടുകാരെ കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, ആ ക്ലാസ്സിലെ സ്റ്റുഡൻസ് കണ്ടോ എന്തൊരു റെസ്പോൺസിബിലിറ്റിയാണ് അവർ, ഒരു കാര്യം ഏൽപ്പിച്ചാൽ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നു, നല്ല റെസ്പോൺസിബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് എന്ന് പറയും അല്ലേ? സമൂഹത്തിന് പ്രതിബദ്ധത, സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത് ഒരു പൗരൻ്റെ ഏറ്റവും വലിയ കടമയാണ് അല്ലേ? അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ക്രിസ്തീയമായ കാഴ്ചപ്പാടിൽ നമ്മളുടെ പ്രതിബദ്ധത എന്താണ്, സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പ്രതിബദ്ധത എന്താണ് എന്നതാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ പ്രധാനമായിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. അത് ഒന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സാമൂഹിക തിന്മകളാണ്. ഒരുപാട് തിന്മകൾ നടമാടുന്ന ഒരു കാലഘട്ടമാണ് 21-ാം നൂറ്റാണ്ട് അല്ലേ? നമ്മളുടെ സമൂഹത്തിലേക്ക് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രയോ തിന്മകളാണ് പെരുകി പെരുകി വരുന്നത്. സാമൂഹിക തിന്മകൾ ഒരുപാടുണ്ട്. ആ തിന്മകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കും. അതിനുശേഷം സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരണം, അതിനെതിരെയുള്ള പ്രതികരണം ഏതൊക്കെ രീതിയിൽ പറ്റുമെന്നും സാമൂഹിക തിന്മകളെ നമ്മളുടെ നാട്ടിൽ നിന്നും നമ്മളുടെ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരും ഒരു നിമിഷം എണീറ്റ് നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾക്ക് എല്ലാവർക്കും എണീറ്റ് നിൽക്കാം. കണ്ണുകൾ അടച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുശേഷം നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. രക്ഷകനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ കൂടെ എന്നും ആയിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങൾ ഇന്ന് കാണുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഈ പാഠം പഠിക്കുന്ന എല്ലാ കൂട്ടുകാരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ബോധ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമ്മൾക്കിരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ സാർ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചുകൊള്ളട്ടെ. എന്തൊക്കെയാണ് നമ്മളുടെ സമൂഹത്തിൽ ഇന്ന് നടമാടുന്ന സാമൂഹിക തിന്മകൾ? നിങ്ങൾക്ക് ഏതെങ്കിലും തിന്മകളെക്കുറിച്ച്, സമൂഹത്തിലെ തിന്മകളെക്കുറിച്ച് അറിയാമോ? ആർക്കെങ്കിലും പറയാമോ? ഒന്ന് ആലോചിച്ച് നോക്കി. എന്താ? അക്രമം. മിടുക്കൻ, അക്രമം ശരിയാണ്. പിന്നെ അനീതിയുണ്ട്. അതുപോലെ തന്നെ വിവേചനം. ഏതൊക്കെ തരത്തിലുള്ള വിവേചനമുണ്ട്? വർണ്ണവിവേചനം. ഓക്കെ, വർണ്ണവിവേചനം, ജാതീയമായ വിവേചനം, ഇതൊക്കെ സാമൂഹ്യ തിന്മ. വേറെ എന്തെങ്കിലും സാമൂഹ്യ തിന്മകളുണ്ടോ? ഒന്നും കൂടെ ആലോചിച്ച് നോക്കി. സ്ത്രീ പീഡനമുണ്ട്. ഓക്കെ, മദ്യത്തിന്റെ ഉപയോഗം, മദ്യപാനം ഒരു സാമൂഹ്യ തിന്മയാണ്. അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും അല്ലെ, മയക്കുമരുന്നിന്റെ ഉപയോഗം. പിന്നീട് ഓക്കെ, ബാലവേല, വിവിധ മാധ്യമങ്ങളുടെ ദുരുപയോഗം. ഈ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇതൊക്കെ സാമൂഹിക തിന്മയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ സാമൂഹിക തിന്മകളെ നമ്മളുടെ നാട്ടിൽ നിന്ന്, നമ്മളുടെ സമൂഹത്തിൽ നിന്ന് മാറ്റണമെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതറിയാമോ? ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമൂഹത്തിൽ നിലനിന്നിരുന്ന പല ദുഷിച്ച വ്യവസ്ഥിതികളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ തകർക്കുവാനും തിരുത്തുവാനും ശ്രമിച്ച അനേകം വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ലോക ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ജനതകളുടെ കണ്ണുനീരിനും നിലവിളിക്കും അറുതി വരുത്തിക്കൊണ്ട് അവരെ സ്വാതന്ത്ര്യത്തിലേക്കും സമാധാനത്തിലേക്കും നയിച്ചവർ പലരും നമ്മൾക്ക് അറിവുള്ളവരാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് സാമൂഹികമായ തിന്മകൾക്കെതിരെ പ്രവർത്തിച്ച ഒരുപാട് നേതാക്കന്മാരെ നമുക്കറിയാം അല്ലേ? അവരിൽ പലരും സമൂഹത്തിൽ നടമാടിയിരിക്കുന്ന തിന്മകൾക്കെതിരെ ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങിയ വ്യക്തികളാണ്. എന്നാൽ ക്രിസ്തീയമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഈ സമൂഹത്തിനെതിരെ പ്രതികരിച്ച, സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പ്രതികരിച്ച ഒരു പ്രധാന വ്യക്തിയെ നമുക്കറിയാം. ഇസ്രായേൽ ജനതയുടെ വിമോചകനായ മോശ. മോശ അറിയാത്ത ക്രിസ്ത്യാനി ഉണ്ടാവത്തില്ല അല്ലേ? നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഫറവോയുടെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽക്കാരുടെ തീരാ ദുഃഖങ്ങൾക്കും നിലവിളികൾക്കും അറുതി വരുത്തുവാൻ ദൈവത്തിന്റെ കയ്യിലെ ഉപകരണമായി പ്രവർത്തിച്ച വ്യക്തിയാണ് മോശ എന്ന് നമുക്കറിയാം. ഫറവോയുടെ മേലാളന്മാരുടെ പീഡനങ്ങൾക്കും ക്രൂരതയ്ക്കും കാരണമായി കണ്ണുനീരും വിലാപവുമായി കഴിഞ്ഞ ഇസ്രായേൽ ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ ദൈവത്തിന്റെ ദാസനായി പ്രവർത്തിച്ച മോശയ്ക്ക് സാധിച്ചുവെന്ന് നമ്മൾ bible ഇൽ കാണുന്നതാണ്. അതുപോലെ ഇന്ന് സമൂഹത്തിലെ ഞെരുക്കിക്കളയുന്ന, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് തിന്മകൾക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ട് ജനത്തെ തിന്മയുടെ പിടിയിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടത് ഏതൊരു ക്രൈസ്തവന്റെയും കടമയാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ മോശ ചെയ്ത പോലെ തന്നെ സമൂഹത്തിൽ നടമാടുന്ന വിവിധ തരം തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുവാനുള്ള ഒരു കടമ നമ്മിൽ നിക്ഷിപ്തമാണ്. വ്യക്തികളുടെ നന്മകൾ ഒരു സമൂഹത്തിന്റെ നന്മയെ നിയന്ത്രിക്കുന്നത് പോലെ തന്നെ പല വ്യക്തികളുടെ തിന്മകളും ഒരു സമൂഹത്തിൽ ദോഷമുളവാക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ ക്ലാസ്സിൽ ഒരാൾ കുറ്റം ചെയ്താൽ, പൊറുക്കാനാവാത്ത ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ മുഴുവൻ അവൻ ഇന്ന ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ്, ആ ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ്, ആ ക്ലാസ്സിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയും അല്ലേ? നിങ്ങൾക്കും അത് നാണക്കേടാണ് ഒരു പക്ഷേ. പ്രിയപ്പെട്ട കൂട്ടുകാർ, അതുപോലെ തന്നെയാണ് നാം ഒരു തിന്മ ചെയ്യുമ്പോൾ നമ്മളുടെ സമൂഹത്തെയും ആ തിന്മ മുഴുവൻ ബാധിക്കുകയാണ്. മനുഷ്യരെ കൂടുതൽ തിന്മയിലേക്ക് നയിക്കുന്ന ശക്തിയും സ്വാധീനവുമായിട്ട് പല കാര്യങ്ങളും ഇതുപോലെ ഓരോരുത്തരും തിന്മകൾ ചെയ്യുമ്പോൾ അത് മാറിക്കഴിയുകയാണ് ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ വ്യക്തികളെ തിന്മയിലേക്ക് നയിക്കുന്ന സാമൂഹിക സംവിധാനങ്ങളെക്കുറിച്ചും സാമൂഹിക ശക്തികളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യക്തിപരമായ പാപത്തെക്കുറിച്ച് എന്നതുപോലെ തന്നെ സാമൂഹിക പാപത്തെക്കുറിച്ചും സഭ നൽകുന്ന പ്രബോധനങ്ങൾ സാമൂഹിക തിന്മകളുടെ സ്വാധീനത്തെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. വ്യക്തിപരമായ തിന്മകൾ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാമൂഹിക തിന്മകളും. പലതരം വ്യക്തിപരമായ തിന്മകൾ നമ്മൾ കുമ്പസാരത്തിലൂടെ മായ്ച്ചു കളയുന്നുണ്ട് അല്ലേ? ഒരുപാട് പാപം ചെയ്യുമ്പോൾ നമ്മൾ കുമ്പസാരത്തിലുള്ള തിന്മകളെ മായ്ച്ചു കളയുന്നു. എന്നാൽ സാമൂഹിക തിന്മകളെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ, ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം കാണാൻ വേണ്ടി പോകുന്നത്. സാമൂഹിക തിന്മകളെക്കുറിച്ച്, ഏതൊക്കെയാണ് സാമൂഹിക തിന്മകളെന്നും അവയുടെ പ്രതിവിധി എങ്ങനെയാണ് ആ സാമൂഹിക തിന്മകളെ നമ്മളുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നതെന്നും നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഒരുപാട് സാമൂഹിക തിന്മകൾ നമ്മളുടെ നാട്ടിൽ നടമാടുന്നുണ്ടെന്ന് കണ്ടു അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. സാമൂഹിക തിന്മകൾ ഏറെ പേരുടെ പാപത്തിൽ നിന്ന് ഉത്ഭവിക്കുകയും നിലനിൽക്കുകയും നിരവധി പേരുടെ നാശത്തിന് കാരണമാകുകയും ചെയ്യുന്ന വ്യവസ്ഥാപികമായ സാമൂഹിക സംവിധാനങ്ങളെയും ശക്തികളെയുമാണ് സാമൂഹിക തിന്മ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സോഷ്യൽ ഈവിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ സാമൂഹിക തിന്മ ഒരുപാട് പേരെ ബാധിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മനുഷ്യനെ അനീതിക്കും ചൂഷണത്തിനും വിധേയമാക്കുകയോ തിന്മ ചെയ്യാൻ സാമൂഹിക അംഗങ്ങളെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന തെറ്റായ സാമൂഹിക സംവിധാനങ്ങളാണ് ഈ സാമൂഹിക തിന്മകൾ. ഈ വ്യവസ്ഥയിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാമൂഹിക തിന്മകളെ നമ്മളുടെ നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് നമ്മളുടെ ഏവരുടെയും ഉത്തരവാദിത്വവും കടമയുമാണ്. സാമൂഹിക തിന്മകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സാമൂഹിക ഔത്സുക്യം എന്ന ചാക്രിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: മനുഷ്യ ഹൃദയങ്ങളിൽ ആരംഭിക്കുന്ന പാപം കാലക്രമേണ സാമൂഹിക വ്യവസ്ഥിതികളെ ജീർണിപ്പിക്കുകയും സാമൂഹിക ജീവിതത്തെ ആകമാനം സ്വാധീനിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇത് മറ്റു പാപങ്ങൾക്ക് കാരണമാകുകയും വ്യക്തികളുടെ പെരുമാറ്റത്തെ ദോഷകരമായി സ്വാധീനിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാമൂഹിക ഔത്സുക്യമെന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചക്രിയ ലേഖനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. സാമൂഹിക ജീവിതത്തിൽ നമ്മൾ ഓരോ വ്യക്തിയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചും സാമൂഹിക തിന്മകളെ എങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി അതിൽ പറയുന്നു. സാമൂഹിക സംവിധാനങ്ങളെല്ലാം ആത്യന്തികമായി മനുഷ്യന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി നിലകൊള്ളേണ്ടതാണ്. വ്യക്തികളുടെ തിന്മകൾ സമൂഹത്തിന്റെ സംവിധാനങ്ങളുടെ നന്മയ്ക്ക് ഹാനികരമാകാറുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഒരു ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വസ്തുവിലോ ഏതെങ്കിലും സാമൂഹിക വിരുദ്ധർ ഓരോ കാര്യങ്ങൾ ചെയ്ത് അതിനെ നശിപ്പിക്കുമ്പോൾ അതൊരു പക്ഷേ നമ്മളുടെ സമൂഹത്തെ മൊത്തമായിട്ടുമാണ് ബാധിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ ഗവൺമെൻറ് നമ്മൾക്ക് നൽകുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം അല്ലേ, അതിൽ ഏതെങ്കിലും ഒരു സാമൂഹിക വിരുദ്ധൻ അതിനെ ദുരുപയോഗം ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് ആ ഏരിയയിലുള്ള എല്ലാ വ്യക്തികളെയുമാണ്. സമൂഹത്തെ മൊത്തം ആ തിന്മ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിരവധി ഉദാഹരണങ്ങൾ. കാരണം ജാതി വ്യവസ്ഥ, സ്ത്രീധന സമ്പ്രദായം, എന്നിവ സമൂഹത്തെ മുഴുവനായിട്ട് ബാധിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നമാണെന്ന് നിങ്ങൾക്കറിയാം. ഏതാനും പേർക്ക് അധാർമികമായ നേട്ടങ്ങൾ കൈവരുത്തുകയും മറ്റുള്ളവരുടെ മുഴുവൻ തകർച്ചയ്ക്കും സഹനത്തിനും കാരണമാകുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ തീർച്ചയായും പാപകരമായ കാര്യമാണ്, അതിനെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെയുള്ള വ്യവസ്ഥയിൽ സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാൻ നാം തയ്യാറാകേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ സാമൂഹ്യ തിന്മയായിട്ട് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്, ചർച്ച ചെയ്യുന്നത് അനീതിയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അനീതി എന്ന് പറയുന്നത് സമൂഹത്തിൽ നടമാടുന്ന, സമൂഹത്തെ കാർന്നു നിന്ന ഏറ്റവും വലിയ ഒരു തിന്മ തന്നെയാണ്. ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് നൽകാതിരിക്കുന്നതാണ് അനീതി എന്ന് പറയുന്നത്. എനിക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് അത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത, ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റ് തന്നെയാണ്. Injustice anywhere is a threat to justice everywhere എന്ന് ഒരു മഹത്വചനം പറയാറുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇൻജസ്റ്റിസ് നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീതി ലഭ്യമാകാത്തൊരു അവസ്ഥയുണ്ടെങ്കിൽ അത് എല്ലായിടത്തും അനീതിക്കുള്ള ഒരു തുടക്കമാണ്, എല്ലായിടത്തും അനീതി പകരുവാനുള്ള ഒരു തുടക്കമാണെന്ന് മനസ്സിലാക്കണം. ദൈവസ്നേഹത്തിനും പരസ്നേഹത്തിനും വിരുദ്ധമായ പ്രവൃത്തികളാണ് ഈ അനീതിയിൽ നമ്മൾ കാണുന്നത്. മനുഷ്യന്റെ സ്വാർത്ഥമായ ചിന്തകളും അനീതിയുടെ മൂലകാരണങ്ങളായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വാർത്ഥത വളരുമ്പോൾ അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ നാം പരിഗണിക്കാതെ വരും. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് നൽകുന്നതാണല്ലോ നീതി എന്ന് പറയുന്നത്. എൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണെങ്കിൽ എൻ്റെ സമൂഹത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്വമാണ്. എന്നാൽ ഈ അവകാശങ്ങൾ നിഷേധിക്കുന്നിടത്ത് നീതി ഇല്ലാതാകുകയും അനീതി നടമാടുകയുമാണ് ചെയ്യുന്നത്. സമ്പന്നൻ കൂടുതൽ സമ്പന്നനാകുകയും ദരിദ്രൻ കൂടുതൽ ദരിദ്രനാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അനീതി സമൂഹത്തിൽ നടമാടുമ്പോൾ സമ്പത്തുള്ളവൻ വീണ്ടും സമ്പത്ത് കൈവരിക്കുകയും എന്നാൽ ദരിദ്രനായ ആളുകൾ കൂടുതൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. ഇതൊരിക്കലും നമ്മൾക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റ് തന്നെയാണ്. സമൂഹത്തിൽ അഴിമതി വർദ്ധിക്കുകയും സ്വജന പക്ഷപാതവും അനീതിയുടെ പാർശ്വഫലങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വജന പക്ഷപാതവും അഴിമതിയുമൊക്കെ ഈ അനീതിയിലെ ഉടലെടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അഴിമതി ഇന്ന് പല തലങ്ങളിലും വ്യാപകമാണ്. രാഷ്ട്രീയ മേഖലയിലായാലും സാമൂഹിക മേഖലയിലായാലും അഴിമതി ഇന്ന് കൊടികുത്തി വാഴുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനെതിരെ പ്രവർത്തിക്കുക എന്നത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളുടെ കടമയാണ്, കർത്തവ്യമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അക്രമമാണ്. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു സാമൂഹ്യ തിന്മ തന്നെയാണ് അക്രമം. ഇന്ന് ഒരുപാട് ആക്രമ സംഭവങ്ങൾ നമ്മൾ പത്രങ്ങളിൽ കാണാറുണ്ടല്ലേ? എല്ലാ ദിവസവും അക്രമ സംഭവങ്ങൾ വാർത്തകളിലൂടെ കാണുമ്പോൾ നിരവധി പേരുടെ മരണത്തിനിടയാക്കുന്ന, നിരവധി പേരുടെ കുടുംബങ്ങളെ തകർക്കുന്ന അക്രമങ്ങളുടെ കാഴ്ചകൾ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ വിഷമിക്കാറുണ്ട്. അക്രമത്തെക്കുറിച്ച് മഹാത്മാഗാന്ധിജി പറയുന്നത് എങ്ങനെയാണ്? ഞാൻ അക്രമത്തെ എതിർക്കുകയാണ്, കാരണം ഇത് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു താൽക്കാലിക കാര്യം മാത്രമാണെങ്കിലും അത് ചെയ്ത് കഴിയുമ്പോൾ ആ തിന്മ എന്ന് പറയുന്നത് അത് എന്നേക്ക് നിലനിൽക്കുന്ന തിന്മയാണ്. അക്രമ സംഭവം കഴിയുമ്പോൾ ഉണ്ടാകുന്ന തിന്മ എന്ന് പറയുന്നത് എക്കാലവും നിലനിൽക്കുന്നതാണ്. അതിനെ ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കത്തില്ല.
പലവിധത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളുടെ വേദിയാണ് നമ്മളുടെ ഇന്നത്തെ ലോകം, ഈ 21-ാം നൂറ്റാണ്ട്. രാഷ്ട്രീയവും മതാത്മകവും വംശീയവുമായ പല കലാപങ്ങളും വിവിധ രാഷ്ട്രീയ മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ നടമാടുന്ന ഈ അവസ്ഥയിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെ നാട്ടിലെ പല പണിമുടക്കുകളും ഹർത്താലുകളുമൊക്കെ അവസാനം അക്രമത്തിൽ കലാശിക്കുന്നത് നമ്മൾ TV-യിലൊക്കെ കാണാറുണ്ട് അല്ലേ? രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ അക്രമത്തിനുള്ള ഒരു വേദിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അക്രമത്തെ ഒഴിവാക്കിക്കൊണ്ട് ഭൂമിയിൽ സമാധാനം കൈവരിക്കുവാനുള്ള ഒരു വ്യവസ്ഥിതി അതൊരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം സ്ഥാപിച്ചെടുക്കേണ്ടതുണ്ട്. അക്രമങ്ങളെ നമ്മൾ ഒഴിവാക്കണം. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വിവേചനമാണ്, ഡിസ്ക്രിമിനേഷൻ അല്ലേ? വിവേചനം എന്ന് പറയുന്നതും ഒരു വലിയ സാമൂഹിക തിന്മ തന്നെയാണ്. ലോകമെമ്പാടും നിലനിൽക്കുന്ന മറ്റൊരു പ്രധാന സാമൂഹിക തിന്മ തന്നെയാണ് വിവേചനം. അത് ജാതീയമായാലും മതപരമായ തിന്മയായാലും മതപരമായ വിവേചനമായാലും ലിംഗത്തിന്റെ പേരിലുള്ള വിവേചനമായാലും നിറത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ പേരിലുള്ള വിവേചനമായാലും അത് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒന്ന് തന്നെയാണ്. പഠനത്തിനോ ജോലിക്കോ ഒക്കെ മറ്റ് ദേശങ്ങളിൽ പോകുന്ന സമയത്ത് ഇത്തരം വിവേചനത്തിന് പലപ്പോഴും നമ്മൾ ഇടയാകാറുണ്ട് അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വിവേചനത്തെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് നമ്മളുടെ ഏവരുടെയും കടമയാണ്. Giving to every human being every right that you can claim for yourself. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് അവകാശപ്പെടുന്ന എല്ലാ അവകാശങ്ങളും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുക എന്നത് തന്നെയായിരിക്കണം നമ്മളുടെ ഏറ്റവും ആത്യന്തികമായ ചിന്ത. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാലാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന സാമൂഹ്യ തിന്മ സ്ത്രീ പീഡനമാണ്. സ്ത്രീ പീഡനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? എവിടെ നോക്കിയാലും സ്ത്രീ പീഡനത്തിന്റെ കഥകളും വാർത്തകളും മാത്രമേ കേൾക്കാനുള്ളൂ. സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ പെൺവാണിഭങ്ങളും ദിനംതോറും മാധ്യമങ്ങളിൽ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇതിനെ കൊട്ടിഘോഷിക്കുമ്പോൾ, മാധ്യമങ്ങളിൽ വളരെ ആർത്തിയോടെ ഇങ്ങനെയുള്ള വാർത്തകൾ മനുഷ്യൻ വായിക്കുമ്പോൾ എൻ്റെ സമൂഹത്തിൽ നിന്ന് സ്ത്രീ പീഡനങ്ങൾ മാറ്റി ഒഴിവാക്കുവാൻ, സ്ത്രീ പീഡനങ്ങൾ ഒഴിവാക്കുവാൻ ഞാൻ എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമുക്ക് നിയമവ്യവസ്ഥിതികളുണ്ട്, ഒരുപാട് നിയമ നിർമ്മാണങ്ങളും നിയമ സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഇന്നും സ്ത്രീ പീഡനങ്ങൾ സമൂഹത്തിൽ പെരുകുന്നുണ്ടെങ്കിൽ നാം ചിന്തിക്കേണ്ടതാണ്, സമൂഹത്തിൽ നടമാടുന്ന ഇത്തരം തിന്മകൾക്കെതിരെ എന്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതിനെക്കുറിച്ച്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് ഈ അവസരത്തിൽ ഒരു bible വചനം കാണാതെ പഠിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 12-ാം വാക്യം നമ്മൾക്കെല്ലാവർക്കും മനസ്സിലേക്ക് കൊണ്ടുവരാൻ അതിപ്രധാനമാണ്. നമ്മൾക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. ഇതായിരിക്കട്ടെ നമ്മൾ ഇന്ന് മനസ്സിൽ കൊണ്ടുവരേണ്ട, നമ്മൾ കാണാതെ പഠിക്കേണ്ട bible വചനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ഹോംവർക്ക് സാർ നിങ്ങൾക്ക് തരികയാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്ത പോലെ തന്നെ എല്ലാവരും ഹോംവർക്ക് ചെയ്ത് നിങ്ങളുടെ അധ്യാപകരെ ഏൽപ്പിക്കുക. അത് ഇതാണ്.
സമൂഹത്തിലെ അഴിമതിയെ പ്രതിരോധിക്കുവാൻ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാം? സമൂഹത്തിൽ നടമാടുന്ന അഴിമതിയെ പ്രതിരോധിക്കുവാൻ, അഴിമതിയെ ഒഴിവാക്കുവാൻ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് എഴുതുക, നിങ്ങൾ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. ഒരു 11ാം ക്ലാസ് വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ എഴുതി നിങ്ങളുടെ അധ്യാപകരെ അറിയിക്കുക. നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ച്. ഞങ്ങളുടെ കൂടെ ഇന്നുമായിരിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങൾ ഇന്ന് കണ്ട പാഠഭാഗം സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹമായി മാറുവാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. ഈശോയെ, എൻ്റെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാനും തിന്മകളെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല ഒരു വ്യക്തിയായി ഈ സമൂഹത്തിനും രാജ്യത്തിനും നട്ടെല്ലായി മാറുവാൻ കൃപ നൽകണമേ. ഈശോയെ, എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.